ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പറയാൻ പോകുന്നത് നമ്മുടെ ബിഗ് ബോസിലെ രണ്ട് ഇണക്കുരുവികളുണ്ടല്ലോ, ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദില നൂറ, ഇവളുമാരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് ഒരു ഉസ്താദ് പറയുന്നുണ്ട്. നമുക്കറിയാം ഇവളുമാരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഫാമിലി ടാസ്ക് വന്ന സമയത്ത് ഇവളുടെ വീട്ടിൽ നിന്നൊക്കെ ഉമ്മയോ ബാപ്പയോ അല്ലെ സഹോദരങ്ങളോ വരുമെന്ന് ഭയങ്കര ആകാംക്ഷയിൽ കാത്തിരുന്നു. പക്ഷെ ആരും ഇവളെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ ഇവൾമാർക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഹോ വീട്ടിൽ നിന്ന് ആരും വരാതിരുന്നതിൽ. ഇവൾമാരൊക്കെ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ ഇവരുടെ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊരു ഉസ്താദ് പറയുന്നുണ്ട്, നമുക്കതൊന്ന് കാണാം.
സിബ്ലിങ്സ് ഉള്ളതുകൊണ്ടുണ്ട്. എന്റെ താഴെ ഒരാള്, ഇവളുടെ താഴെ മൂന്ന് പേരുണ്ട്.
സിബ്ലിങ്സേ ഉള്ളൂ. അതിനെന്തായാലും ഒരു കുറവും വരുത്തിയില്ല. കൊറേ എണ്ണത്തിനെ പെറ്റൂട്ടി.
ജനിപ്പിച്ച് ഏറെ ത്യാഗം സഹിച്ച് വളർത്തി വലുതാക്കിയ സ്വന്തം മാതാപിതാക്കളെയാണ് ഇവർ ആക്ഷേപിക്കുന്നതെന്നോർക്കണം. ഒരുപക്ഷെ ഇവരെയൊക്കെ ജനിപ്പിച്ചതോർത്ത് ആ പാവം മാതാപിതാക്കൾ ഖേദിക്കുന്നുണ്ടാകും, ദുഃഖിക്കുന്നുണ്ടാകും. മാതാപിതാക്കളോട് ചേ എന്ന് പോലും പറയാൻ പാടില്ലെന്നാണ് ദീനിന്റെ അധ്യാപനം. ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ, എന്തിനേറെ പറയുന്നു, നമ്മുടെ നോട്ടം കൊണ്ട് പോലും ഉമ്മയും ഉപ്പയും വേദനിക്കാൻ പാടില്ല. അവരോട് ചെയ്യുന്ന മര്യാദകേട് പോലും ഒരു പക്ഷേ സ്വർഗപ്രവേശനത്തിന് തടസ്സമാകാൻ കാരണമാകും. ഇത്തരക്കാരെയൊക്കെ വീട്ടിൽ പോയിട്ട് നാട്ടിൽ പോലും കയറ്റാൻ കൊള്ളില്ലെന്ന് പറഞ്ഞാലും ഒട്ടും മോശമാവില്ല. മലയാളത്തിന്റെ മഹാനടനെന്ന് പറയപ്പെടുന്ന ആൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണണം. ഇവരെ മാതൃകയാക്കി നിങ്ങളുടെ മക്കളും ഇതുപോലെ വന്നാൽ നിങ്ങൾ അവരെ വീട്ടിൽ കയറ്റുമോ എന്ന് കൂടി ഒന്ന് പറയണം. ഞങ്ങൾ ഇനിയും ഈ ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയും, മഴവില്ലൊക്കെ അങ്ങ് ആകാശത്ത് മതി, ഈ ഭൂമിയിൽ വേണ്ടാന്ന്.
എന്തായാലും ഈ ഒരു പുരോഹിതൻ പറയുന്നതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. കാരണം ഇവളുമാര് പറഞ്ഞത് കേട്ടല്ലോ, ഹോ താഴെ കുറെ, അതായത് നൂറയ്ക്ക് രണ്ട് സഹോദരികളോ മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു, അതിന് മാത്രം ഒരു കുറവും വരുത്തിയിട്ടില്ല, കുറെ പെറ്റു കൂട്ടിയിട്ടുണ്ടെന്ന്. ആ മാതാപിതാക്കളിപ്പോ എന്താ പറയാ, സമൂഹത്തിന് മുന്നിൽ തല തല കുനിച്ച് നിൽക്കേണ്ടി വരുന്നത് ഇവളെ പോലെയുള്ള രണ്ടെണ്ണത്തിനെ പെറ്റി ഇത്രയും വളർത്തി പോറ്റി വളർത്തിയിട്ട് അവസാനം ആ വീട്ടുകാർക്ക് തന്നെ നാണക്കേടായി മാറിയിട്ടുള്ള ഇവളെക്കുറിച്ച് ഓർത്തിട്ടായിരിക്കും ആ മാതാപിതാക്കൾ തല കുനിച്ച് നിൽക്കുന്നത്. ഇവളൊക്കെ പറയുന്നത് കേട്ടല്ലോ, ഇവളൊക്കെ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ ഇവരുടെ ഫാമിലിയിൽ നിന്ന് വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര അഭിനയമായിരുന്നു. ഓ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ആരും വന്നില്ല എന്നൊക്കെ പറഞ്ഞു. എങ്ങനെ വരും? കണ്ടില്ലേ, ഇതൊക്കെ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ ഇവളുമാര് പറഞ്ഞിട്ടുള്ളതാണ്. കുറെ എണ്ണം പെറ്റു കൂട്ടിയിട്ടുണ്ട്, അതിനൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ലെന്ന്. അപ്പൊ ഈ ഒരു പുരോഹിതൻ പറയുന്നുണ്ട് ഇവളുമാരെയൊക്കെ വീട്ടിൽ കയറ്റുന്ന പോയിട്ട് നാട്ടിൽ പോലും കയറ്റാൻ കറക്റ്റ് കാര്യമാണ്. ബിഗ് ബോസിലെ ലക്ഷ്മി പറഞ്ഞത് ഇവളെ ഒന്നും വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന്. കറക്റ്റ് കാര്യം എന്ന് വെച്ചാൽ കറക്റ്റ് കാര്യമാണ്. ലാലേട്ടൻ ഇതൊന്നും എന്തുകൊണ്ട് കാണുന്നില്ല? സ്വന്തം വീട്ടുകാരെ കുറിച്ചും ഇവളുടെയൊക്കെ താഴെയുള്ള സഹോദരിമാരെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഇനിയെങ്കിലും ഇവളുമാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരൊന്ന് ചിന്തിക്കുക, ഇവളുമാരെ പോലുള്ളവരുടെ ഈ ഒരു റിലേഷൻ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമോ എന്നുള്ളത്. മഴവില്ലൊക്കെ അങ്ങ് മാനത്ത് മതി, അല്ലെ ആകാശത്ത് മതി, നമ്മുടെ ഭൂമിയിൽ വേണ്ടാന്ന് പറയുന്നത് കറക്റ്റാണ്.
ഒരിക്കലും ഇവളുമാരെയൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. നാണം കെട്ട രണ്ട് ജന്മങ്ങൾ. സ്വന്തം ഉപ്പാനെ ഉമ്മായെയൊക്കെ കുറിച്ച് പറഞ്ഞത് കേട്ടില്ലേ, പെറ്റ് കുറെ കൂട്ടിയിട്ടുണ്ടെന്ന്. നൂറയ്ക്ക് രണ്ട് താഴെ രണ്ട് സഹോദരികളോ മറ്റോ ഉണ്ട്. അതുപോലെ തന്നെ ആദിലയ്ക്കും ഉണ്ട് സഹോദരനോ സഹോദരിയോ മറ്റോ ഉണ്ട്. അവരെ കുറിച്ചിട്ടാണ് പറഞ്ഞത് പെറ്റ് കുറെ കൂട്ടിയിട്ടുണ്ടെന്ന്. ഇവളെയൊക്കെ ഉണ്ടല്ലോ, എന്താ ചെയ്യണ്ടേ? സ്വന്തം വീട്ടുകാർക്ക് വില കൊടുക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ ഒരു വൃത്തികേടും കാണിച്ച് നടക്കുന്ന ഇവളെയൊക്കെ ഇത്രയും വലിയൊരു ഷോയിൽ കൊണ്ടുവന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നവരെ സമ്മതിക്കണം കേട്ടോ. എന്തുവാ ഇവളുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് നമ്മളിപ്പോൾ ആ ഒരു ഷോയിലൂടെ കണ്ടോണ്ടിരിക്കുകയാണ്. ആദില എന്ന് പറയുന്നവളെ പോലൊരു വൃത്തികെട്ടവൾ ഈ ലോകത്തുണ്ടാവില്ല. നൂറയും കണക്ക് തന്നെയാ. സ്വന്തം വീട്ടുകാരെ കുറിച്ച് നൂറ പറഞ്ഞതാണ്, പെറ്റു കുറെ കൂട്ടിയിട്ടുണ്ട്, അതിന് മാത്രം ഒരു കുറവും വരുത്തിയിട്ടില്ലെന്ന്. ഈ ഇവളുമാരൊക്കെ ഇത് പറയുന്നുണ്ടല്ലോ, ഇമാതിരി വൃത്തികേടും കാണിച്ച് സ്വവർഗ അനുരാഗികളല്ലേ ലെസ്ബിയൻ കപ്പിൾസ്. സ്വന്തമായി വരുമാ വരുമാ എന്താ പറയുക ജോലി ചെയ്താ ഇവർ ജീവിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഈ ജോലി ചെയ്യാൻ പ്രാപ്തരാക്കിയതാരാണ്? ഇവരുടെ വീട്ടുകാർ തന്നെയാണ്. അല്ലാതെ ഇവർ ജനിച്ചപ്പോഴേ അങ്ങ് വായി സ്വർണ്ണക്കരണ്ടിയായിട്ട് വന്നവരല്ല. മാതാപിതാക്കൾ നല്ല കഷ്ടപ്പെട്ട് വളർത്തി നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവർക്ക് നല്ല ജോലിയും കിട്ടി സ്വന്തം കാലിൽ നിൽക്കാമെന്നായപ്പം അവളൊക്കെ അവളുടെ കാര്യം നോക്കി സ്വന്തം ഇഷ്ടപ്രകാരം പോയി. പോട്ടെ, ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഏതെങ്കിലും പൊട്ടൻ്റെ കൂടെ ചട്ടൻ്റെ കൂടെ പോയിരുന്നെങ്കിൽ കൂടെ ആ വീട്ടുകാരെ അംഗീകരിച്ചേനെ. പക്ഷെ ഇമാതിരി ഒരു വൃത്തികെട്ട എന്താ പറയുക ബന്ധത്തിൽ പോയ ഇവളെയൊക്കെ ഏതാൾക്കാരെ അംഗീകരിക്കും? അയ്യോ, ഒന്നും പറയാൻ പാടില്ല. ലാലേട്ടൻ വരെ ഇവരെയൊക്കെ വീട്ടിൽ കയറ്റാൻ വേണ്ടി ഇരിക്കുകയാണ്. കഷ്ടം തന്നെ. എന്തായാലും ഈ ഒരു പുരോഹിതൻ പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു.